ഇനി നിങ്ങൾ യമൻ മന്തി കഴിക്കാൻ വേറെ എവിടെയും പോകണ്ട. അൽബാന്റെ തന്നെ മൂന്നാമത്തെ ഔട്ട്ലെറ്റ് ആണ് നമ്മുടെ സ്വന്തം കോലഞ്ചേരി ചൂണ്ടിയിൽ ഇന്ന് തൊട്ട് ഓപ്പൺ ആയിരിക്കും. ഇവിടെ അറക്കപ്പടിയിലും പെരിങ്ങാലയിലുമുള്ള സെയിം ALBAAN യമൻ മന്തിയാണ് ഇന്ന് തൊട്ട് ചൂണ്ടിയിലും ഇവർ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. നിങ്ങളൊരു മന്തി ലവർ ആണെങ്കിൽ എന്തായാലും ഈ വീഡിയോ ഒന്ന് സേവ് ആക്കി വെച്ചോ. നമ്മളിവിടുത്തെ എല്ലാ മന്തിയും ഒന്ന് ട്രൈ ചെയ്തായിരുന്നു. അതിൽ ഏറ്റവും കൂടുതൽ സ്പെഷ്യൽ ആയിട്ട് എടുത്തു പറയേണ്ട ഒരു അടിപൊളി സിഗ്നേച്ചർ ഐറ്റമാണ് ഇവരുടെ ALBAAN സ്പെഷ്യൽ ബീഫ് റാൻ മന്തി. ഇവിടെ വരുമ്പോൾ എന്തായാലും ഇവരുടെ സ്പെഷ്യൽ ബീഫ് റാൻ മന്തി ഒന്ന് ട്രൈ ചെയ്യണം. ജ്യൂസി ആയിട്ടുള്ള ബീഫും അതുപോലെ തന്നെ അവരുടെ റൈസും കൂട്ടി ഒന്ന് കഴിച്ചു നോക്കണം, അടിപൊളിയാണ്. ഇനി തൊട്ട് നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് നല്ല മന്തിയൊക്കെ കഴിക്കണമെങ്കിൽ നേരെ നമ്മുടെ അൽബാനിലോട്ട് പോരെ.
അപ്പൊ നമ്മുടെ ഫുഡൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഫുഡ് അടിപൊളിയാണ്, സൂപ്പറാ.
എല്ലാവരും ഹാപ്പി?
എല്ലാവരും ഹാപ്പിയാണ്. ഓക്കെ, നല്ല ടേസ്റ്റ് ഉണ്ട്. Peri peri.
ഏത് മന്തി ഓർഡർ ചെയ്തേ? അല്പം മന്തിയാണ്. കഴിച്ചിട്ട് ജ്യൂസിയാണ്, പിടിച്ചിട്ടുണ്ട്, സോഫ്റ്റ് ഉണ്ടല്ലേ?
നമ്മുടെ അൽബാന്റെ ലൊക്കേഷൻ ആരും മറക്കണ്ട, കോലഞ്ചേരി ചൂണ്ടിയിലാണ്.